ഉപ്പച്ചിയുടെ ബർത്ത്ഡേ നമുക്ക് സർപ്രൈസ് കൊടുക്കാം.
ഉപ്പച്ചി. ഉം.
Happy birthday to you.
Thank you. ഇതിലെന്തിനോ ആദ്യം ഞങ്ങൾക്കൊരു ഉമ്മ തന്നെ. ഇതിലെന്താണ് ഇപ്പനോട്ട് ഇപ്പച്ചിക്ക് തന്നത് നോക്കട്ടെ.
ഐഷു വായിച്ചു കൊടുക്ക.
നല്ലൊരു ഗിഫ്റ്റ് ഉണ്ട്. ആയില്ല ആയില്ല, എന്റെ ഫാമിലി.
ഇടയ്ക്ക് ഇവിടെയാണ്, ഇടയ്ക്ക് മുമ്പ് ഇവിടെ.
ഓക്കെ, ഇനി വേറെ ഉണ്ട്. ഇതില് കുറെ സാധനങ്ങളുണ്ട്.
ഇതാ ഇതാ ഇതൊക്കെ
ഹായ് ഗൈസ്, എനിക്ക് കിട്ടിയൊരു ഗിഫ്റ്റ് നിങ്ങളൊന്ന് നോക്കി. Full KitKat, I like it.
കാറ്ററിയ.
ആ thank you, thank you very much. പിന്നെ
ഒരു കത്തുണ്ട്.
എനിക്കൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു കത്തുണ്ടാക്കി തന്നെ കേട്ടോ. I love my dad.
പിന്നെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്
ഇതിന് ബാക്കിലുണ്ട് I love my dad.
I love I.
വായിക്കണോ? I love my father, dear father.
ഓളോട് വായിപ്പിക്ക്.
എനിക്കറിയാം.
ആ ഞാൻ വായിച്ചോളാം.
ഓള് ആ ഇഷു നേരത്തെ വായിച്ചില്ലായിരുന്നോ?
Dear father, you are the best father in the whole world. I love you so much. Thank you for always being here, being there for me. Thank you for being my strength, my confidence, super hero.
പിന്നെ അടിയിലൊക്കെ
ഇത് കണ്ണില് വെള്ളം നിറയുന്നുണ്ട്.
ഞാൻ അടിയിൽ.
Thank you for all the good things you taught me. You inspire me to be strong and true. I love you papa. Happy birthday for papa.
മതി മതി.
Thank you.
ഇത് വായിച്ചിഷോ?
ഇതാണ് എന്റെ കുട്ടി എഴുതിയത്.
ഞാനും തോന്നട്ടെ.
ഇത് ഇത്
ഇനി ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട് എന്റെ കുട്ടീന്റെ സ്നേഹത്തിന്റെ കുറെ കാര്യങ്ങളുണ്ട് ഇതില്.
അല്ല, അവിടെ മുമ്പ്, അവിടെ മുമ്പ്, മുമ്പ് അപ്പുറത്താണ്.
അപ്പുറത്തെ ഇതല്ലേ, ആ ഇതിനൊക്കെ ഓരോ മുമ്പും ബാക്കൊക്കെ ഉണ്ടാവും, നമുക്കറിയില്ലല്ലോ.
അതല്ല,
സ്നേഹക്കൂട് എന്നാണ് എന്റെ മോളിക്ക് ഉണ്ടാക്കി തന്ന ഈ ഒരു ഗിഫ്റ്റിന്റെ പേര്. സ്നേഹക്കൂട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ ഒരു ചെറിയ ഡയറി, അതാണ് ഇതിന്റെ പേര് കേട്ടോ. ഭയങ്കര നൈസാണ് ഇതൊക്കെ കാണാൻ. ഇതില് ഡയറി തുടങ്ങുന്നു.
അത് ഓളോട് തന്നെ വായിക്ക്.
ഓക്കെ, ഇത് കണ്ടോ, ഡയറി തുടങ്ങുന്നു. സ്നേഹക്കൂട് എന്ന് പറഞ്ഞ പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, വലിയ ഒരു കാര്യമാണ് എന്റെ ഫാമിലി. ഓക്കെ, ഫാമിലി എന്നുള്ളതിനെ കുറിച്ച് ഫാമിലി ഒക്കെ വളരെ ഹാപ്പിയാ അതൊക്കെ. ഏ
ഫാമിലിയാണ് അത്. എന്റെ ഫാമിലി
ഇജ്ജ് വായിച്ചു കൊടുക്ക ഉപ്പച്ചിക്കേ.
ഞാൻ വായിച്ചു.
അവിടെ
ഓള ഓളത്ത് കൊടുക്കേ.
അതൊക്കെ ഞാൻ വായിച്ചുതരാം.
ഇതാണ് ഫസ്റ്റത്തത്. ഇവിടെ എഴുതിയിട്ടുള്ളത് I love my dad എന്നാണ്. ഉണ്ടോ, ഞാൻ ലവും കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ ഹൈലൈറ്ററോടാട്ടോ ഇത് ഫുള്ള് ചെയ്തത്. പക്ഷെ ഇതൊക്കെ നമ്മൾ കളർ പേപ്പറോട്, പിന്നെ രണ്ട് സ്റ്റിക്കർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിൽ
ഈ സ്വന്തം ഉണ്ടാക്കിയതാ ഫ്ലവർ? നോക്കട്ടെ. സൂപ്പറായിണല്ലോ. എന്താ ഉള്ളിൽ ഹാർട്ട് ഷേപ്പിലും ഉണ്ടാക്കി വെച്ചതാ?
ഇതുണ്ട. ആ ആ ആ ഇത് ഹാർട്ട് ഷേപ്പ് നമ്മൾ ഇങ്ങനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ആരാ ഉണ്ടാക്കിയത്?
ഞാൻ.
ഒറ്റക്ക് ഉണ്ടാക്കിയാ?
ഇത് പിന്നെ I love I love my dad. പിന്നെ
നോട്ടെ തുറന്ന. ഇതൊക്കെ ഉപ്പച്ചിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റാ?
ആ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ കൊടുക്കണത്, ഇങ്ങനെ ഗ്രീറ്റിംഗ് കാർഡ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാണ്ട്.
അതിനിപ്പോഴല്ലേ എനിക്ക് കുറച്ച് ആയത്.
കണ്ടോ, ഏതാ അവിടെ?
ഇതൊക്കെ ഈ എഴുതിയതാ?
ആ, I love my father. Dear father, you are the best father in the world world. I love you so much. Thank you for always being there for me. Thank you for being bring loving my strength, my confidence, superhero. Thank you for all the good things you taught me. You impress impress me to be strong and pure. I love you, Papa. Happy birthday for Papa.
Super.
പിന്നെ ഇതൊക്കെ ഹൈലൈറ്റർ ഉണ്ട്.
ഇതൊക്കെയാണ് എൻ്റെ, ഇതൊക്കെ എൻ്റെ ഇപ്പച്ചിക്കും വേണ്ടിയിട്ടാ. അത് നടക്കട്ടെ. ഇത് ഈ എഴുതി വരച്ചതാ?
ആ, ഇത് പെയിന്റ് കൊടുത്തത്.
എൻ്റെ ഫാമിലി. ഇത് പെയിൻറ്റാ?
ആ
അത് ശരി. വരച്ചതോ? വരച്ചല്ലേ?
ആ നമ്മുടെ സ്റ്റിക്കർ ഒട്ടിച്ചെടുത്തു.
ഇത് ആരൊക്കെയാണ്?
ഉമ്മച്ചി, ഞാന്, ഉപ്പച്ചി ഇവിടെ ഉണ്ട്.
ഉം. അത് ശരി, സൂപ്പർ. അവിടെ ഈ വരച്ചതാ?
ആ, ഡയറി തുടങ്ങുന്നു. സ്നേഹക്കൂട് എന്ന് പറയുന്ന ഒരു ചെറിയ കാര്യമല്ല, വലിയൊരു കാര്യമാണ്. എൻ്റെ ഫാമിലി വളരെ ഹാപ്പിയാ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് പേരിലേക്ക് പോകാം. എൻ്റെ പേര് ഫാത്തിമ റിൻഷ. എന്നെ വിളിക്കുന്നത് ഇഷു. എൻ്റെ ഉപ്പാടെ പേര് ജാഫർ. ഉപ്പാനെ വിളിക്കുന്നത് മാനുപ്പ. എൻ്റെ ഉമ്മാടെ പേര് അമീന. ഉമ്മാനെ വിളിക്കുന്നത് കുഞ്ഞുമ്മു. സ്നേഹക്കൂട് എന്ന ഡയറി അവസാനിക്കുന്നു. പിന്നെ അങ്ങനെ മൂന്ന് ലവ് വെച്ചാണ്ട് ഇമ്മച്ചി, ഇപ്പച്ചി, പിന്നെ ഇവിടെ ഞാൻ. ലാസ്റ്റിൽ ഉമ്മച്ചി, ഞാൻ, ഉപ്പച്ചി, പിന്നെ എൻ്റെ ഫാമിലി വേണ്ടിയിട്ട് my family എന്നൊക്കെ പറഞ്ഞ് ചിത്രം വെച്ചിട്ടുണ്ട്. നമ്മൾ പെയിന്റ് കൊണ്ടാണ് ചെയ്തത്.
സൂപ്പർ. കട്ട് ചെയ്തോ.